ജാസ്മിനെ ഒന്ന് കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുത്തില്ലെങ്കിൽ ഗബ്രിക്ക് ഉറക്കം വരില്ല. അത് പ്രേക്ഷകർക്കും അറിയാം. ഇതൊന്നും ബാഡ് ടച്ച് അല്ലാത്തതുകൊണ്ട് ഇരുവരുടെയും വീട്ടുകാർക്കും ഉത്കണ്ഠയൊന്നും കാണില്ല. ഇടയ്ക്ക് ഗബ്രി പറയുന്നുണ്ട്, ഇത് പ്രേമമാണോ എന്നെനിക്കറിയില്ല ജസ്മിൻ, പക്ഷേ നീ എനിക്ക് ഭയങ്കര സ്പെഷ്യലാണ്. മോശം അനുഭവം ഉണ്ടായപ്പോൾ ഈ വീട്ടിൽ എൻ്റെ കൂടെ നിന്ന ആളാണ് നീ. സോ നീ എനിക്ക് ഭയങ്കര സ്പെഷ്യലാണ്. കെട്ടിപ്പിടി, ഉമ്മ, പിന്നെ ഉറക്കം. ഇത് സ്ഥിരം കാഴ്ചയാണ്. എന്നാൽ ഇന്നലെ രാത്രിയിൽ ഒരാൾ മുറി മാറി കിടക്കേണ്ടി വന്നു. അത് യമുനയ്ക്കാണ് സംഭവിച്ചത്. കാരണം ഇതാണ്, രാത്രിയല്ലേ, ഉറക്കമായിരുന്നു യമുന. പെട്ടെന്ന് എന്തോ ഒരു ഡിസ്റ്റർബൻസ് ഉണ്ടായി. യമുന ഞെട്ടി ഉണർന്നു. നോക്കുമ്പോൾ അടുത്ത ബെഡിൽ രണ്ട് രൂപങ്ങൾ, ഉറങ്ങാതെ ഗബ്രിയും ജാസ്മിനും. പതിവ് കെട്ടിപ്പിടി ഉമ്മയ്ക്ക് വന്നതാണ് ജബ്രി. അപ്രതീക്ഷിതമായ ഉണരൽ, ജബ്രികളുടെ വശംകെട്ട ഇരിപ്പും. യമുനയ്ക്ക് എന്തോ പന്തികേട് തോന്നി. ഗബ്രി വെള്ളമൊക്കെ എടുത്തു കൊടുത്തു. അതും കുടിച്ച് യമുന നേരെ മുടിയന്റെ മുറിയിലേക്ക് ഓടി. അവിടെ പോയി പറയുന്നുണ്ട്, ഗബ്രി വന്ന് ജാസ്മിന്റെ ബെഡിലിരിക്കുന്നു. രണ്ടുപേരും തമ്മിൽ എന്താണെന്തോ, അവർ തമ്മിൽ പലതുമുണ്ട്, അതൊന്നും നോക്കാതിരിക്കുന്നതാണ് നല്ലതെന്നാണ് ഋഷി പറഞ്ഞത്. ഇതൊന്നുമല്ല, മറ്റു പലതുമുണ്ടെന്നും ഋഷി പറഞ്ഞു. പക്ഷെ പ്രായമായ സ്ത്രീയല്ലേ, ജബ്രികളുടെ കമിതാക്കളെ പോലെയുള്ള കെട്ടിപ്പിടിയും ഉമ്മ വയ്ക്കലുമൊന്നും യമുനയ്ക്ക് ഉൾക്കൊള്ളാനായി കാണില്ല. അവർ തിരിച്ച് റൂമിൽ പോയതുമില്ല. ഒരു കാര്യം, യമുനയുടെ സ്ഥാനത്ത് ഗബ്രി ആയിരുന്നെങ്കിൽ അടുത്തൊരു കണ്ടന്റ് ഇതായിരുന്നേന, സംശയമില്ല.